Hello friends, welcome to Class Notes Learning. L E T two thousand twenty four എക്സാംസിനെ കുറിച്ചുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, അറിയാത്ത ആൾക്കാരുണ്ടാവും. ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ ലാറ്ററൽ എൻട്രി ടെസ്റ്റിന്റെ എക്സാം notification വന്നു. എക്സാം ഡേറ്റ് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു. ജൂൺ മുപ്പതാണ് എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. മെയ് പതിനേഴ് മുതൽ ജൂൺ പതിനേഴ് വരെയാണ് let apply ചെയ്യാനുള്ള ഡേറ്റ് വരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ ജസ്റ്റ് കാണുക. എന്തൊക്കെ ഏതൊക്കെ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, നിങ്ങൾ വെബ്സൈറ്റിൽ കയറുന്ന സമയത്ത് എങ്ങനെയാണ് ഉണ്ടാവുക, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഏതൊക്കെ ഫോട്ടോ സൈസ് എത്രയാണ്, എന്താണ് അപ്ലൈ ചെയ്യുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിത് ജസ്റ്റ് എക്സാമിന്റെ കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എക്സാം ജൂൺ മുപ്പതിനാണ്, ഇനി അധികം സമയമില്ല. അപ്പം നിങ്ങളൊരു സ്റ്റഡി പ്ലാൻ അത് ഇപ്പം തന്നെ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ജൂൺ മുപ്പതിന് എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റുള്ളൂ. അപ്പം മനസ്സിലാക്കുക, let exam അത്ര ടഫായിട്ടുള്ള എക്സാം അല്ല, വളരെ സിമ്പിൾ ആയിട്ടൊരു എക്സാമാണ്. മനസ്സിലാക്കുക, കോമ്പറ്റീഷൻ വളരെ കുറവാണ്. അത് ബ്രാഞ്ച് വൈസ് കോമ്പറ്റീഷൻ ആണ് വരുന്നത്. Around four thousand to five four thousand five hundred something students ആണ് ഓൾ കേരള എഴുതുന്ന വരുന്നത്, ഈ ഓരോ ഇയറിലും എഴുതുന്നത്. അപ്പം ഒരു ഫൈവ് തൗസൻഡ് ബിലോ ആണ് number of students L E T appear ചെയ്യുന്നത്. മനസ്സിലാക്കുക. അതുകൊണ്ട് അതും ബ്രാഞ്ച് വൈസ് കോമ്പറ്റീഷൻ എടുത്താൽ നിങ്ങൾക്ക് ഒരു ഒരു ബ്രാഞ്ചിൽ four hundred to five hundred സ്റ്റുഡൻസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ നന്നായി പ്രിപ്പയർ ചെയ്താൽ, ഈ അവസാനത്തെ ഒരു മാസം നന്നായി പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ബെസ്റ്റ് നല്ല ഒരു ടോപ്പ് എഞ്ചിനീയറിംഗ് കോളേജായ സി ഇ ടി തന്നെ അഡ്മിഷൻ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പം അത് അതിന്റെ ബ്രാ നിങ്ങൾക്ക് സബ്ജക്ട് അറിയാൻ പറ്റും. നിങ്ങൾ സിലബസ് എടുത്ത് നോക്കുക, സിലബസ് വെച്ചിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. അതായത് നമ്മൾ സിലബസ് വരുന്നത് നമുക്ക് electrical, mechanical, civil, electronics, computer science, engineering mechanics, engineering mathematics, English. ഇതാണ് ടോപ്പ് ടോട്ടൽ സബ്ജക്റ്റ് വരുന്നത്. ഓരോ സബ്ജക്റ്റിനും വരുന്ന വെയിറ്റേജ്, മാത്സിന് വെയിറ്റേജ് കൂടുതലാണ്, ട്വന്റി മാർക്സ് ആണ്. ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റും ഇംഗ്ലീഷ് ഒഴികെ ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റിനും ഈക്വൽ വെയിറ്റേജ് ആണ്, ഫിഫ്റ്റീൻ മാർക്സ് ആണ്. ഇംഗ്ലീഷിന് പത്ത് മാർക്കാണ്. ഇംഗ്ലീഷ് വലിയ പ്രയാസമില്ല, ബേസിക് ഗ്രാമറും അതേപോലെ തന്നെ പാസേജ് തന്നിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ടോട്ടൽ ടെൻ ക്വസ്റ്റ്യൻസ് ആണ് ഇംഗ്ലീഷിന് ഉണ്ടാവുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ടോട്ടൽ വൺ ട്വന്റി ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ടു അവേഴ്സ് ആണ്. കഴിഞ്ഞ വർഷം നെഗറ്റീവ് മാർക്സ് ഇല്ല, ഈ വർഷം അപ്ഡേറ്റ് കിട്ടുക. ഈ വർഷം നെഗറ്റീവ് മാർക്ക് ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. നമുക്ക് അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇൻഫോം ചെയ്യാം. പുതിയ എക്സാമിന്റെ എങ്ങനെയാണ് എക്സാം നെഗറ്റീവ് മാർക്ക് ഉണ്ടോ ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ അപ്ഡേഷൻ വന്നിട്ടില്ല. അപ്പൊ നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. ഈ സിലബസ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും സിമ്പിൾ നിങ്ങൾ സ്വന്തം ബ്രാഞ്ചിന്റെ സബ്ജക്ട് നിങ്ങൾ ആദ്യം പ്രിപ്പയർ ചെയ്യുക. അപ്പൊ നിങ്ങൾ ഇലക്ട്രിക്കൽ ആണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഇലക്ട്രിക്കൽ സബ്ജക്ട് പ്രിപ്പയർ ചെയ്യുക. മെക്കാനിക്കൽ ആണെങ്കിൽ മെക്കാനിക്കൽ സബ്ജക്ട് ഫസ്റ്റ് പ്രിപ്പയർ ചെയ്യുക, കാരണം കുറച്ചുകൂടെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഞാൻ പറയുന്നത് ഒന്നുകൂടെ പറയാം, നിങ്ങൾ മെയ് പതിനേഴ് മുതൽ ജൂൺ പതിനേഴ് വരെയാണ് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. അത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ കയ്യിൽ വേണം. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാൻ മറന്നു വിട്ടുപോയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വേണം നിങ്ങൾക്ക്. അതായത് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ S L C, birth certificate അല്ലെങ്കിൽ പാസ്പോർട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണം. അതേപോലെ തന്നെ proof of date of birth, അതും നിങ്ങൾക്ക് എസ് എസ് എൽ സിയോ അല്ലെങ്കിൽ പാസ്പോർട്ടോ മതി. പിന്നെ ഫോർ അപ്പിയറിംഗ് സ്റ്റുഡൻസിന്, അതായത് ചില സ്റ്റുഡൻസ് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്, അത് പഠിച്ചു കൊണ്ടിരുന്ന സ്റ്റുഡൻസ് പഠിച്ചു കൊണ്ടിരുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഫൈനൽ സെമിസ്റ്റർ ഹാൾ ടിക്കറ്റ് ആണ് വേണ്ടി വേണ്ടത്. അതേപോലെ diploma കഴിഞ്ഞ സ്റ്റുഡൻസ് ആണ് diploma സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, അതാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. പിന്നെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, നിങ്ങൾ ഒ ബി സി ആണെങ്കിലും എസ് സി എസ് ടി ആണെങ്കിലും നിങ്ങൾ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും അപ്ലോഡ് ചെയ്തിരിക്കണം. അതിൽ S C B C O B C എന്ന കാറ്റഗറി അതിൽ കൊടുത്തിട്ടുണ്ടാവില്ല, S C B C category കൊടുത്തിട്ടുണ്ടാവാം. അതിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അപ്പൊ അതിന്റെ ഫയൽ സൈസ് ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടായിരുന്നു. അതേപോലെ തന്നെ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ്. അപ്പൊ നിങ്ങൾ ക്രീമി ലെയർ ആണെങ്കിൽ നിങ്ങൾക്ക് ഒ ബി സി റിസർവേഷൻ കിട്ടില്ല. നോൺ ക്രീമി ലെയർ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിസർവേഷൻ കിട്ടുള്ളൂ. അപ്പൊ നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റും നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അതായത് നിങ്ങളുടെ സാലറി സിക്സ് ലാക്കിൽ താഴെയായിരിക്കണം. അതാണ് നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എടുത്ത് നോക്കി നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും, എങ്ങനെയാണ് സൈറ്റ് കയറി കഴിഞ്ഞാൽ ഉണ്ടാവുക, ഇന്റർഫേസ് എങ്ങനെയാണ്. അപ്പൊ നിങ്ങൾക്ക് ആ ഫസ്റ്റ് നിങ്ങൾ ആ വീഡിയോ കണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഡൗട്ടുകൾ അങ്ങനെ വരുന്നില്ല. അല്ലാതെ നിങ്ങൾ സ്വന്തമായിട്ട് ജസ്റ്റ് അപ്ലൈ ചെയ്യാൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ ഡൗട്ട് ഒരുപാട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കുക, ജൂൺ പതിനേഴാണ് ലാസ്റ്റ് ഡേറ്റ്. അതിനു മുമ്പ് നിങ്ങൾ എന്തായാലും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. L B S center എന്നുള്ള സൈറ്റിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. സൈറ്റ് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളും വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ജസ്റ്റ് പഠിക്കേണ്ട കാര്യം കൂടി പറയാം ഈ വീഡിയോയിൽ. ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ ആ പഠി എങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. അറ്റ്ലീസ്റ്റ് ഇപ്പൊ നമുക്ക് അധികം സമയമില്ല. അപ്പൊ ഈ വീഡിയോ ചെയ്യുന്ന ചെയ്യുന്ന സമയം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അപ് ടു എക്സാമിലേക്ക് ഏകദേശം നമുക്കൊരു തേർട്ടി തേർട്ടി ത്രീ ഡേയ്സ് നമുക്ക് thirty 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 four days ഉണ്ടാവും അല്ലെ? അത്ര ദിവസം ഉണ്ടാവുള്ളൂ അപ് ടു എക്സാമിലേക്ക്. അപ്പൊ നിങ്ങൾ ഒരു ട്വന്റി ഫൈവ് ഡേയ്സിന്റെ സ്റ്റഡി പ്ലാൻ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്യുക. ഇരുപത്തഞ്ച് ദിവസത്തെ സ്റ്റഡി പ്ലാൻ. അതായത് നമുക്ക് നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു സബ്ജക്ട് ടു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് എങ്കിലും വർക്ക്ഔട്ട് ചെയ്തിരിക്കണം. ഇരുന്നൂറ് ക്വസ്റ്റ്യൻ എങ്കിലും അറ്റ്ലീസ്റ്റ് വർക്ക്ഔട്ട് ചെയ്യുക. അതായത് നിങ്ങൾ ടോട്ടൽ ഏഴ് സബ്ജക്റ്റ് ആണുള്ളത്. ഇംഗ്ലീഷ് കൂട്ടിക്കഴിഞ്ഞാൽ എട്ട് വരും അല്ലെ? ഇംഗ്ലീഷ് ഒഴികെ ഏഴ് സബ്ജക്റ്റ് ആണ്. അപ്പൊ ടു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ കവർ ചെയ്യണ ഏഴ് സബ്ജക്റ്റിന് ടു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് കവർ ചെയ്യാൻ thousand four hundred questions total ഉണ്ടാവും. തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ട്വന്റി ഫൈവ് ഡേയ്സ് നിങ്ങൾ എക്സാമിലേക്ക് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്ന twenty five days twenty five days ആണ് നിങ്ങൾ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക. ട്വന്റി ഫൈവ് ഡേയ്സിൽ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ thousand four hundred by twenty five twenty five fifty six questions ആണ് നിങ്ങൾക്ക് വരിക അല്ലെ? ഒരു ദിവസം നിങ്ങൾ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് അൻപത്തി ആറ് ക്വസ്റ്റ്യൻ ഫിഫ്റ്റി സിക്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്തിരിക്കണം. മനസ്സിലാക്കുക, നിങ്ങളൊരു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ഒരു ദിവസം ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും, പെട്ടെന്ന് ഫിനിഷ് ചെയ്യാൻ പറ്റും. ഞാൻ പറയുന്നത് അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു സബ്ജക്റ്റിൽ ഇരുന്നൂറ് ക്വസ്റ്റ്യൻ എങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്ത് നോക്കണം. അത് കൂടാതെ അതിന്റെ തിയറിയും പഠിക്കണം. അപ്പൊ നിങ്ങൾ നമ്മൾ ക്ലാസ് ഇതിന്റെ ലെറ്റിന്റെ ക്ലാസ് ഓഫ്ലൈൻ ക്ലാസ്സും ഓൺലൈൻ ക്ലാസ്സും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്റ്റുഡൻസ് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് നമ്മൾ നോട്ടിൽ കൊടുത്ത കാര്യങ്ങളാണ് ആദ്യം പഠിക്കേണ്ടത്. നോട്ടിൽ പഠിച്ചതിന് ശേഷം മാത്രം ക്വസ്റ്റ്യൻസിലേക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിലേക്ക് പോവുക. മനസ്സിലാക്കുക, നോട്ടിലെ കാര്യങ്ങളാണ് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ ചാൻസ് നോട്ടിലെ ക്വസ്റ്റ്യൻസ് ചോദിക്കാനാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ നോട്ട് കാര്യങ്ങൾ ഫുൾ കംപ്ലീറ്റ് പഠിച്ചതിന് ശേഷം അറ്റ്ലീസ്റ്റ് ഒരു സബ്ജക്റ്റിന് ഒരു ടോപ്പിക്കിന്, അതായത് ഒരു മാത്സ്, ഇലക്ട്രിക്കൽ, അങ്ങനെ ഓരോ സബ്ജക്റ്റിനും two hundred at least two hundred questions നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്യാം. അതായത് അറൗണ്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അറൗണ്ട് ഫിഫ്റ്റി സിക്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഒരു ദിവസം ചെയ്യേണ്ടി വരും, ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ. നിങ്ങളൊരു ക്വസ്റ്റ്യൻസിന്റെ എണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
മാത്സ് കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് ടൈം മാനേജ്മെന്റ് റെഡി ആവാൻ വേണ്ടിയിട്ടാണ് മാത്സ് കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. അതേപോലെ എഞ്ചിനീയറിംഗ് മെക്കാനിക്സും, കാരണം സ്റ്റുഡൻസ് അധികം സ്കിപ്പ് ചെയ്യുന്ന സബ്ജക്റ്റാണ് എഞ്ചിനീയറിംഗ് മാത്സും എഞ്ചിനീയറിംഗ് മെക്കാനിക്സും. കാരണം പ്രോബ്ലം കൂടുതൽ ചോദിക്കുന്നതുകൊണ്ട് സ്റ്റുഡൻസ് സ്കിപ്പ് ചെയ്യുന്ന സബ്ജക്റ്റാണിത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മാത്സും എഞ്ചിനീയറിംഗ് മെക്കാനിക്സും കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും ഈസി മാത്സ് പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും ഈസിയായ ചാപ്റ്റർ ആദ്യം പഠിക്കുക. അപ്പൊ മാത്സിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും മെട്രിക്സ് ആൻഡ് ഡിറ്റർമിനൻസ് വളരെ ഈസി ആയിട്ട് പഠിക്കുന്ന ചാപ്റ്ററാണ്. അതുപോലെ vector partial differentiation, partial differentiation അറിയെങ്കിൽ ഡിഫറൻസിയേഷൻ അറിയുന്ന ഒരാൾക്ക് പാർഷ്യൽ ഡിഫറൻസിയേഷൻ വലിയ പ്രയാസമില്ലാതെ പഠിച്ചെടുക്കാൻ പറ്റും. അതിന് കണ്ടിന്യൂഷന്റെ വെക്ടർ ഡിഫറൻഷ്യൽ കാൽക്കുലസും പഠിക്കാൻ പറ്റും. വളരെ അധികം സമയം എടുക്കാതെ പഠിക്കാൻ പറ്റുന്നതാണ് വെക്ടർ ഡിഫറൻഷ്യൽ കാൽക്കുലസും. അതേപോലെ തന്നെ നിങ്ങൾ Linear Differential Equation, complementary function ഒക്കെ കുറച്ചുകൂടി ഈസിയാണ് പഠിക്കാൻ. അപ്പൊ അങ്ങനത്തെ ഈസി ടോപ്പിക്സ് ഫസ്റ്റ് സെലക്ട് ചെയ്ത് പഠിക്കുക. ടഫായിട്ടുള്ള കാര്യങ്ങൾ ലാസ്റ്റിലേക്ക് വെക്കുക. ഏറ്റവും ആദ്യം ഏറ്റവും ഈസി ആയിട്ട് പഠിച്ചു കഴിയാൻ പറ്റുന്ന ടോപ്പിക് നിങ്ങൾ ആദ്യം പഠിച്ചെടുക്കുക. കാരണം നമുക്ക് അധികം സമയമില്ല. അതേപോലെ തന്നെ എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് ആയാലും നിങ്ങൾ അതേ എഞ്ചിനീയറിംഗ് മെക്കാനിക്സിൽ നിങ്ങൾക്ക് ഈസി ആയ ടോപ്പിക്സ് കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. അപ്പൊ അതൊന്ന് പഠിക്കാൻ കുറച്ച് അപ്പൊ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് കിട്ടും. നിങ്ങളൊരു ടെൻ ഡേയ്സിൽ ഇത്ര ഒരു ടെൻ ഡേയ്സ് ഒക്കെ ആണെങ്കിൽ ഇത്രയും കൂടുതൽ ക്വസ്റ്റ്യൻസ് കവർ ചെയ്തു എന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് ഈസിയായ സബ്ജക്ട് ആദ്യം പഠിക്കാന്ന് പറഞ്ഞത്. എന്നിട്ട് മാത്സ് എന്തായാലും സ്കിപ്പ് ചെയ്യരുത്. മാത്സ് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരുപാട് ടഫ് ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറച്ച് ചാപ്റ്റേഴ്സ് എങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കുക. കാരണം നിങ്ങൾ മാത്സ് ആണ് നിങ്ങളെ റാങ്ക് തീരുമാനിക്കുന്നത്. നിങ്ങൾ ഏത് കോളേജിൽ അഡ്മിഷൻ കിട്ടണമെന്ന് റാങ്ക് തീരുമാനിക്കുന്നത് മാത്സ് ആണ്. മനസ്സിലാക്കി കോമ്പറ്റീഷൻ കുറവാണ് ഇതിന്. അതുകൊണ്ട് നിങ്ങളൊന്ന് ജസ്റ്റ് പ്രിപ്പയർ ചെയ്താൽ കിട്ടാവുന്നുള്ള ഈ സമയം വൈകിട്ടില്ല. ഒരു ഏകദേശം ഒരു മാസം സമയമുണ്ട്. അപ്പൊ നിങ്ങൾ ട്വന്റി ഫൈവ് ഡേയ്സിന്റെ പ്ലാൻ ഇന്ന് തന്നെ സെറ്റ് ചെയ്യുക. എന്നിട്ട് ഓരോ ദിവസം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് നോക്കുക. അതിന്റെ നോട്ട്സിന്റെ വീഡിയോ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഇതിന്റെ ഇടയിൽ അപ്ലോഡ് നമ്മുടെ ചാനലിൽ ക്ലാസ് നോട്ട്സ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ വീഡിയോസ് കാണാൻ പറ്റും. നമ്മൾ സമയം കിട്ടുന്നതനുസരിച്ച് ബാക്കിയുള്ള വീഡിയോ ക്ലാസ്സുകളും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സുകളോ ഓഫ്ലൈൻ ക്ലാസ്സുകളോ വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മൾ കണ്ണൂർ, പാലക്കാട്, തൃശ്ശൂർ ഓഫ്ലൈൻ സെന്റേഴ്സ് ഉണ്ട്. അവിടെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഇപ്പോൾ പോസിബിൾ ആണ്. അതായത് നമുക്ക് ഒരു മാസത്തെ ക്ലാ ക്രാഷ് ബാച്ച് പോസിബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വരാൻ പറ്റാത്ത ദൂരെയുള്ള ഇപ്പം ട്രിവാൻഡ്രം, കൊല്ലം സൈഡിലെ ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിലും അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരു മാസത്തെ പ്രിപ്പറേഷൻ കൊണ്ട് തന്നെ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ലൊരു കോളേജ് സി ഇ ടി തന്നെ അഡ്മിഷൻ കിട്ടാ കിട്ടാവുന്നതാണ്, കിട്ടാൻ പറ്റുന്ന കാര്യമാണ്. കാരണം ലാറ്ററൽ എൻട്രി എക്സാം ആയതുകൊണ്ടാണ് ഇത് പറയുന്നത്. കാരണം അത്രയും സിലബസ് ചെറിയ സിലബസ് ആണ് പഠിക്കാൻ. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ അടുത്ത വർഷത്തേക്ക് ലെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എത്രയും നേരത്തെ ഒന്ന് അഡ്മിഷൻ എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാതെ നിങ്ങളെ സെമസ്റ്റർ എക്സാമിന്റെ കൂടെ തന്നെ ഈ ലെറ്റിന്റെ എക്സാമിന്റെ പഠനവും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് അധികം ലേറ്റ് അടുത്ത വർഷത്തേക്ക് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അധികം ലേറ്റ് ആവാതെ എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക. നിങ്ങൾ കാരണം നിങ്ങൾക്കൊരു ഒരു നിങ്ങളൊരു കോച്ചിങ്ങിന് ജോയിൻ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇത് കുറച്ചുകൂടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. അതിന് പറയുന്ന കാരണം എന്താ വെച്ചാൽ നിങ്ങൾ എല്ലാ ബ്രാഞ്ചിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങളൊരു മെക്കാനിക്കൽ ആയിക്കോട്ടെ, സിവിൽ ആയിക്കോട്ടെ, നിങ്ങളെ സ്വന്തം ബ്രാഞ്ചിൽ നിന്ന് മാത്രമല്ല ബാക്കി ബ്രാഞ്ചിൽ നിന്നും കൂടെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു ഒരു ഒരാളെ ഹെൽപ്പ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അത് എല്ലാ ബ്രാഞ്ചുകളും പഠിച്ചെടുക്കാൻ പറ്റുള്ളൂ. എല്ലാ ബ്രാഞ്ചിലും ഏതൊക്കെ ടോപ്പിക്സ് ആണ് ഇമ്പോർട്ടന്റ്, എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക, നിങ്ങൾക്ക് ഒരു ഒരു എക്സ്പീരിയൻസ് ആയ ഒരു ഫാക്കൽറ്റീന്റെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ക്ലാസ് എടുക്കുന്ന ഫാക്കൽറ്റി എക്സ്പീരിയൻസ് ഫാക്കൽറ്റി, അതായത് നമ്മൾ ഈ ലെറ്റ് ഫീൽഡിൽ ഒരുപാട് ഒരുപാട് കാലമുള്ള ഒരു ഫാക്കൽറ്റി ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. കുറച്ചുകൂടെ ഈസി ആയിട്ട് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് പാറ്റേൺ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പറ്റും. അപ്പം നിങ്ങൾ അതൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾ സെന്റർ സെലക്ട് ചെയ്യേണ്ടത്, ഏത് സെന്ററിലാണ് പോയി അഡ്മിഷൻ എടുക്കേണ്ട കാര്യങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ നല്ലൊരു സെന്ററിൽ അഡ്മിഷൻ എടുത്ത് അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നിങ്ങൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നിങ്ങൾ സി ഇ ടി കിട്ടാനുള്ള ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് വരുന്നത്. മനസ്സിലാക്കുക, നിങ്ങൾ എഞ്ചിനീയറിംഗ് പാസ് ഔട്ട് ആയി കഴിഞ്ഞാൽ നിങ്ങളൊരു പഠിച്ച കോളേജിന്റെ ലാബ്, കോളേജ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഒരു പ്രയാസമില്ലാണ്ട് നിങ്ങൾക്ക് സി ഇ ടി കിട്ടും ഈ let exam നന്നായിട്ട് എഴുതി കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പം നമ്മൾ മുമ്പിലുള്ളത് two thousand twenty four let ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. പറഞ്ഞ പോലെ നിങ്ങൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക, ഇതിനിടയിൽ തന്നെ കുറച്ച് കിട്ടുന്ന സമയം കൂടെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക, ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട്സ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുകൂടാതെ നമ്മൾ ഓൾ കേരള ഒരു mock test scholarship mock test conduct ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ യൂട്യൂബിൽ കൂടി തന്നെ നമ്മൾ ഇൻഫോം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അത് എഴുതി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഫൈനൽ എക്സാം എങ്ങനെ ഉണ്ടാവും നിങ്ങൾക്ക് ഏകദേശം ഒരു പരിചയം ഉണ്ടാവും. നിങ്ങൾക്ക് ആ എക്സാം എഴുതി കഴിഞ്ഞാൽ ഫൈനൽ എക്സാം എഴുതാൻ കുറച്ചുകൂടി ഈസി ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ എന്നാണ് മോക്ക് ടെസ്റ്റ് ഉണ്ടാവുമെന്ന് നിങ്ങളോട് പറയും. അപ്പോൾ നിങ്ങൾ എല്ലാവരും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. Thank you friends.